ഇന്നത്തെ ദിവസം അറിയാമല്ലോ അല്ലേ? ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനം ദിനത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? വൃക്ഷത്തൈകളും ചെടികളുമൊക്കെ നട്ടുപിടിപ്പിച്ച് നമ്മുടെ ആ, സ്ഥലത്തെ മണ്ണൊന്നും ഒലിച്ചു പോവാതെ സംരക്ഷിക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ ദൗത്യം. അപ്പൊ ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ നിങ്ങളെല്ലാവരും പല വക സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എച്ച് എം പറഞ്ഞു. നിങ്ങളെ വീടുകളിൽ എന്തെങ്കിലും ഒരു ചെറിയ പച്ചക്കറിയോ പഴവർഗത്തിൻ്റെയോ വൃക്ഷത്തിൻ്റെയോ ഒക്കെ തൈകൾ നട്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് ചെല്ലുമ്പോൾ അതിനെ പരിപാലിക്കുകയും വെള്ളം നനയ്ക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ പരിസ്ഥിതിയെ നിങ്ങൾ സംരക്ഷിക്കണം. ഇന്ന് ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് ഏതെങ്കിലും ഒരു തൈ, അതെന്തോ ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, പഴവർഗമായിക്കോട്ടെ, വൃക്ഷങ്ങളായിക്കോട്ടെ, ഓരോ തൈയെങ്കിലും എല്ലാവരും വീടുകളിൽ വച്ച് അതിനെ വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് ചെല്ലുമ്പോൾ അതിനെ പരിപാലിക്കണം, അതിനെ വെള്ളം നനയ്ക്കണം, അതിന് വളം കൊടുക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കില്ലേ, അപ്പോൾ അതുപോലെ അതിനും ജലം വേണം, ഭക്ഷണം വേണം. ഇതൊക്കെ നമ്മൾ കൊടുത്ത് ഡെയിലി അതിനെ പരിപാലിപ്പി പരിപാലിച്ചെടുക്കണം കേട്ടോ എല്ലാവരും.
കണ്ടും കേട്ടും പ്രകൃതിയെ അറിയുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാ വർഷവും പരിസ്ഥിതിയെ അറിയാനും അത് കൂടെ എല്ലാ ജീവിതത്തിൽ കൊണ്ടു നടന്ന് അത് മനസ്സിലാക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. എല്ലാ ആശംസകളും.
ഉദ്ഘാടനം എന്ന നിലയ്ക്ക് ഒരു പേര നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കവിടെ നടാവുന്നതാണ്. അതിന് എല്ലാവരെയും, നമ്മുടെ ഉദ്ഘാടകനെയും എല്ലാവരെയും ക്ഷണിക്കുന്നു.
അപ്പൊ മരം നടുന്നത് മാത്രമാണോ പരിസ്ഥിതി ദിനം? ആണോ? അല്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള മണ്ണും ആ, പുഴയും പാറയും കല്ലും എല്ലാം പരിസ്ഥിതിയിൽപ്പെട്ടാണ്. കുളവും അല്ലേ? നിങ്ങൾ പഠിച്ചിട്ടില്ലേ പരിസ്ഥിതി എന്താണെന്ന്? അപ്പൊ മരം നടുന്നത് മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ പരിസ്ഥിതിയിൽ ഉൾപ്പെടുന്നതാണ്. ഇപ്പൊ നമ്മള് ഇന്നിവിടെ ഒരു പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്താണ് പ്രദർശനം? മടങ്ങാം പ്രകൃതിയിലേക്ക് എന്നാണ് അതിന്റെ ഹെഡിങ്. മടങ്ങാം പ്രകൃതിയിലേക്ക്. ഇപ്പൊ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ധാരാളം ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ടുള്ള സാധനങ്ങളാണ് അല്ലേ? അപ്പൊ പ്ലാസ്റ്റിക് നമ്മുടെ ആ, ഇനി പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുത്, പ്ലാസ്റ്റിക് കവറുകളൊന്നും ഉപയോഗിക്കരുത്, മിഠായി തൊലി പോലും നമ്മൾ സ്കൂൾ പരിസരത്തോ നമ്മൾ പുറത്തോ ഇടരുത്, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളിവിടെ ഒരു പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ പരിസ്ഥിതി സ- സൗഹാർദ്ദമായ ഉൽപ്പന്നങ്ങൾ വെച്ചുള്ള ഒരു പ്രദർശനമാണ്. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ വന്ന് കണ്ടിട്ട് വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടും നിങ്ങളുടെ അടുത്തുള്ള എല്ലാവരോടും കൂട്ടുകാരോടും ഒക്കെ പറയണം. എന്ത് പറയണം? പ്ലാസ്റ്റിക് നമ്മൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ദാ ഇത്തരത്തിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കേണ്ടതെന്ന്.